ए, खाना खाना।
കാണേ കാണ കഴിയാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല. നഹി നഹി എന്ന് പറഞ്ഞാ നഹി.
नहीं।
പോടോ ഹേ,
उल्टी खोपड़ी है।
ചെല്ലടാ ചെല്ലി, പോയി കാണ കഴുക്, നല്ല വൃത്തിയായിട്ടൊക്കെ കഴുകണേ.
കാണല്ല, ഖാന.
ആ ആണാ എന്റെ അമ്മ വിശന്നിട്ട് നിക്കാൻ പറ്റണില്ല.
ചപ്പാത്തി തിന്നാൻ അയാളെ വിളിച്ചത്. വേണ്ട, ഇനി അങ്ങോട്ട് ചെല്ലണ്ട. വേണ്ടാന്ന് പറഞ്ഞിട്ട് തിന്നാൻ ചെന്നിരുന്നാലേ അങ്ങേര് നിന്നെ ചപ്പാത്തി ആക്കി ചുടും.
എന്റെ ദൈവമേ, എന്തൊരു ശിക്ഷയാണിത്. പണിയൊക്കെ എനിക്ക് തീറ്റ അവനും.
ഉം.
പിന്നെ എന്തെങ്കിലും
എല്ലാരും തിന്നു കഴിയട്ടെ, നിന്ന് അലക്ക്. ഇവിടെ ഇരുന്നാ മതി, ഇവിടെ കിട്ടും.
ഇടിയാ.
അല്ല, ഭക്ഷണം.
ആ എന്റെ അമ്മോ,
ले ठूस।
പിന്നെ
ഇതെന്ത് പണ്ടാരോട് ഇതെങ്ങനെ തിന്നാനാ?
ഭക്ഷണം.
ബൈ കുറച്ച് ചാറ് തരോ?
चार।
ആ ചാർ ചാർ. ദേ പിന്നെ ഇടാണ്. ഇതെന്താ?
एक दो तीन चार छह पाँच छह। बेटे की कोट है।
ഒന്ന് പോടാ അവിടുന്ന്.
നീ കയ്യഴണില്ലേ?
പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ അലക്കിക്കൊണ്ടിരിക്കണം ഞാൻ കൈ കഴുകു, അത് ഇത് തിന്നാനായിട്ട്. ഇവിടെ അറക്കമില്ല വല്ലോണ്ടൊന്ന് അറപ്പിക്കാൻ.
ഇന്നത്തെ ഭക്ഷണം കൊള്ളാം, നല്ല മയമുണ്ട്. തിന്ന് തിന്ന്.